നമസ്തേ. വളർന്നു വരുന്ന ഓരോ കുട്ടിയും നമുക്ക് ചുറ്റും എന്തൊക്കെയുണ്ടെന്ന്, എന്തെല്ലാം സംഭവിക്കുന്നുണ്ടെന്നും വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഓരോ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു കേട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തകളെ വികലമാക്കാതെ ശരിയായ ചിന്തകളിലൂടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ശ്രമിക്കണം. ഉത്തമ ചിന്തകൾ പ്രവൃത്തികളെ നന്മയുള്ളതാക്കി തീർക്കുമ്പോൾ ജീവിത സൗഭാഗ്യങ്ങൾ നമ്മെ തേടിയെത്തും. അസൂയ, വഞ്ചന, അസഹിഷ്ണുത, വൈരാഗ്യം, പിശുക്ക് തുടങ്ങിയ ദുശ്ചിന്തകൾ മനസ്സിൽ തലപൊക്കുന്നതോടെയാണ് മനസ്സ് ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതമാകുന്നത്. അതോടെ സൗഭാഗ്യം പരാജയപ്പെട്ട് ദൗർഭാഗ്യം ജയിക്കാനിടയാകുന്നു. ഫലമോ ജീവിത പരാജയം. ഏതിലും നന്മ ദർശിക്കാനുള്ള മനസ്സ് വളർത്തുക. അപ്പോൾ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. ഈ ലോകത്ത് സ്വത്ത് സമ്പാദിക്കുന്നതിലും അത് സംരക്ഷിക്കുന്നതിലുമാണ് മനുഷ്യർ ശ്രദ്ധിക്കുന്നത്. അതിനിടയിൽ അവർ മരണത്തെപ്പറ്റിയോ മരണാനന്തര ജീവിതത്തെപ്പറ്റിയോ ചിന്തിക്കാറേയില്ല. ലോകം മുഴുവൻ പിടിച്ചടക്കാൻ ശക്തിയുണ്ടെന്ന് വെറുതെ അഹങ്കരിക്കുന്ന മനുഷ്യൻ എത്ര കാലം തനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് അറിയുന്നില്ല. ഇനി ഇതെല്ലാം അറിഞ്ഞാലും മനുഷ്യൻ വെറുതെ ഭാവി ജീവിതത്തെപ്പറ്റി സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്യരെ ദ്രോഹിച്ചും സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ ഇന്ന് സകലരും ബന്ധപ്പെടുന്നുണ്ട്. സമ്പത്തും മറ്റു സൗകര്യങ്ങളും എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അത്ര കണ്ട് ആഗ്രഹങ്ങളും വർദ്ധിക്കുന്നു. ഇതെല്ലാം തനിക്ക് സ്വന്തമല്ല എന്നും ഒരു നാൾ ഇവയെല്ലാം ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നും അതാരും ഓർക്കുന്നുമില്ല. ആധുനിക മനുഷ്യൻ തൻ്റെ ദൈനംദിന ഉയർച്ചകളിൽ അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നു. കാലക്രമേണ അവന് അഹങ്കാരം മൂത്ത് താനെല്ലാം തികഞ്ഞ മനുഷ്യനാണെന്ന ധാരണയിൽ ദൈവത്തെ പോലും വെല്ലുവിളിക്കാൻ ആരംഭിക്കുന്നു.
അതോടെ അവനിൽ ആഗ്രഹങ്ങൾ കുന്നുകൂടാനും ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി അഴിമതി, കൈക്കൂലി, ചതി, വഞ്ചന, തട്ടിപ്പ്, കൊള്ള, കൊല, മറ്റു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെന്നുപെട്ടാൻ ഇടയാകുകയും ചെയ്യും. പൂർണ്ണത എന്ന സങ്കല്പത്തിൻ്റെ പ്രതീകം ഈശ്വരൻ മാത്രമാണ്. അതിവരൊക്കെ മറന്നുപോകും. ഈയൊരു ജ്ഞാനം ഒരുവന് ലഭിക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രമാണ് തൻ്റെ നിസ്സാരതയെപ്പറ്റി സ്വയം ബോധ്യമാകുന്നത്. അപ്പോൾ മാത്രമേ അവനിൽ നിന്ന് അഹങ്കാരം അകലുകയുള്ളൂ. അഹങ്കാരം വളരെയേറെ ദുർഗതികൾ ജീവിതത്തിൽ വരുത്തും. അഹങ്കാരവും അസൂയയുമാണ് ഒരുവൻ മറ്റുള്ളവരെ വിമർശിക്കുന്നതിനുള്ള മൂല കാരണം തന്നെ. നമുക്കൊരു രജിസ്റ്റേർഡ് കത്ത് വരുന്നു എന്ന് കരുതുക. നമുക്ക് വേണ്ടെങ്കിൽ അത് സ്വീകരിക്കണമെന്നില്ല, അത് തിരസ്കരിക്കാം. അങ്ങനെ ചെയ്താൽ അത് ആ രജിസ്റ്റേർഡ് കത്ത് തിരിച്ചു ചെല്ലുന്നത് അയച്ചാളുടെ അടുത്തേക്ക് തന്നെയായിരിക്കും. അതുപോലെ വിമർശനമെന്നത് രജിസ്റ്റേർഡ് കത്തിന് തുല്യമാണ്. നമ്മെ വിമർശിക്കുന്നവരോട് മറുപടി പറയാതെ മൗനമായിരിക്കുക. രജിസ്റ്റേർഡ് കത്ത് മടങ്ങിയതുപോലെ വിമർശനവും വിമർശകൻ്റെ അടുത്തേക്ക് തന്നെ മടങ്ങും. സ്വന്തം കുറവുകളും അന്യൻ്റെ നന്മയും മാത്രം കാണുക. ഒരാളോടും അഹങ്കാരമോ ക്രോധമോ വെച്ച് പുലർത്തരുത്. ക്രോധമെന്ന് പറയുന്നത് നമ്മുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ളതാണ്. ദഹനത്തെയും ഉറക്കത്തെയും തകരാറിലാക്കും. അത് ഓർമ്മയെ മന്ദീഭവിപ്പിക്കും. ബുദ്ധിയുടെ പ്രവർത്തനവും വികലമാക്കും. എല്ലാ രോഗങ്ങളുടെയും വിളഭൂമിയാണ് ക്രോധം. ഒരുതരം പാമ്പുണ്ട്, അതിന് ക്രോധം വന്നാൽ സ്വയം കടിക്കും. ദേഷിക്കുമ്പോൾ നമ്മളും ചെയ്യുന്നത് ഇത് തന്നെയാണ്. മറ്റുള്ളവരേക്കാൾ നമ്മുടെ ദേഷ്യം നമുക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നത്. തനിക്ക് താമസിക്കാൻ സ്ഥലം തന്ന ആളിനെ തന്നെ കൊല്ലുന്ന നന്ദിയില്ലാത്ത ജീവിയെ പോലെയാണ് ദേഷ്യം. മനുഷ്യന് വിദ്വേഷം പുലർത്തുന്നത് അതായത് ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൽ വിദ്വേഷം പുലർത്തിയാൽ നമ്മൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നത് പോലെയാണ്. വിഷം കഴിച്ച് നമ്മൾ വിഷം കഴിച്ച് ശത്രു മരിക്കും എന്ന് കരുതി കാത്തിരിക്കുന്നത് പോലെയാണ് ദേഷ്യം. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക.